ചെസ്സിലെ മെസ്സി എന്ന് ചെസ് ലോകം വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന Faustinoയുടെ ഒരു അവിശ്വസനീയമായ ഗെയിമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ Faustino ഒരു നല്ല പ്ലെയർ ആണെന്ന ഒരു ഊഹം അല്ലാതെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഈ ഗെയിം കണ്ടപ്പോൾ സത്യമായിട്ട് ഞാൻ ഞെട്ടി. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ടെന്ന്. ഗെയിം എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടെ വൈറ്റ് കളിക്കുന്നത് Lu Miaoyi എന്ന് പറഞ്ഞ പ്ലെയർ ആണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ ആണ്. ബ്ലാക്ക് കളിക്കുന്നത് Faustino ആണ്. വൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോൺ E4 വെച്ചിട്ടാണ്. Faustino E5 കളിക്കുന്നു. Knight F3, knight C6, knight C3, knight F6. അപ്പോൾ ഇത് 4 നൈറ്റ്സ് ഗെയിമാണ്. 4 നൈറ്റുകളും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ബിഷപ്പ് B5ലോട്ട് കളിക്കുന്നു. അപ്പോൾ ഇത് 4 നൈറ്റ്സ് ഗെയിമിലെ സ്പാനിഷ് വേരിയേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ഐഡിയ ആ ഒരു E5 പോണിന് ഒരു ഡിഫൻസ് കൊടുക്കുന്ന ഒരേ ഒരു പീസ് ആ നൈറ്റ് ആണല്ലോ. ആ നൈറ്റിലേക്ക് അറ്റാക്ക് ചെയ്യാനാണ് ഈ ബിഷപ്പ് B5 എന്നുള്ള ഐഡിയ. ഇവിടെ ബ്ലാക്ക് കളിക്കുവാണ് ബിഷപ്പ് D6. ഇത് അത്ര കോമൺ ആയിട്ടുള്ള മൂവ് അല്ല, കുറച്ചും കൂടെ കോമൺ ആയിട്ടുള്ള മൂവ് ബിഷപ്പ് B4 കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഡബിൾ സ്പാനിഷ് വേരിയേഷൻ ആണ്, ആ നൈറ്റിനെ പിൻ ചെയ്യുക എന്നുള്ളതാണ് ഐഡിയ. ഇനി അതുമല്ലെങ്കിൽ ഇവിടെ കളിക്കുന്ന മറ്റൊരു മൂവ് നൈറ്റ് D4 എന്നുള്ള മൂവ് ആണ്. ഇത് വളരെ രസകരമായിട്ടുള്ള ഒരു വേരിയേഷൻ ആണ്. നോക്കുമ്പോൾ ഈ ഒരു പോൺ ഇവിടെ ഫ്രീ ആയിട്ട് വെച്ചു കൊടുത്തേക്കുമല്ലേ E5 പോണിനെ. പക്ഷെ എങ്ങാനും ആ പോണിനെ വെട്ടിക്കഴിഞ്ഞാൽ, ഈ ഒരു പോൺ ഫ്രീ പോണല്ലേ, വെട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം ഇവിടെ Faustinoയ്ക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് കണ്ടിന്യൂഷൻ ഉണ്ട്. ക്വീൻ E7 കളിക്കാം. അപ്പോൾ ഈ നൈറ്റിലേക്ക് അറ്റാക്കാണ്. എന്നാൽ ആ നൈറ്റ് അവിടെ നിന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു E4 porn വീഴുന്നതാണ്. കാരണം ആ നൈറ്റും ആ ക്വീനും അതിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ. ഇനി ആ നൈറ്റിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി F4 കളിച്ചാലോ, ഈ വേരിയേഷനിൽ വെറുതെ ആദ്യം ഈ ഒരു ബിഷപ്പിനെ വെട്ടിയെടുക്കുന്നു, തിരികെ വെട്ടുമ്പോൾ ജസ്റ്റ് പോൺ D6. ഇനി ഈ നൈറ്റിനെ അവിടെ നിന്ന് മാറിയേ പറ്റുള്ളൂല്ലോ. ആ നൈറ്റ് എങ്ങോട്ട് മാറിയാലും, ഒരു പക്ഷേ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ക്വീൻ വെച്ച് ഈ ഒരു E4 പോണിനെ വെട്ടി ചെക്കാണ്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്യാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു ബിഷപ്പ് B5-ന് ശേഷം ഇവിടെ Faustino അത്ര കോമൺ അല്ലാത്തൊരു മൂവ് ആയിട്ടുള്ള ബിഷപ്പിനെ D6ലോട്ട് കളിക്കുകയാണ്. ഇത് അത്ര കോമൺ അല്ല എന്ന് മാത്രമല്ല, ഒറ്റ നോട്ടിൽ നോക്കുമ്പോൾ ആ ഒരു D7 പോണിനെ പുഷ് ചെയ്യാനുള്ള ആ ഒരു സ്ക്വയറും ഇവിടെ ബ്ലോക്ക് ചെയ്യുകയാണ്. പക്ഷെ എന്തായാലും E5 പോണിനെ കാക്കുകയാണ് ഇവിടെ Faustino. D3 കളിക്കുന്നു, ബ്ലാക്ക് കാസിൽ ചെയ്യുന്നു, വൈറ്റും കാസിൽ ചെയ്യുന്നു. ഇനി പോൺ H6 കളിച്ചിട്ട് ആ ഒരു G5 square control ചെയ്യുകയാണ്. അപ്പോൾ ബിഷപ്പ് G5 കൊടുത്തുള്ള പിന്നൊന്നും ഇവിടെ വൈറ്റിന് നേടാൻ സാധിക്കില്ല. ഇവിടെ ബിഷപ്പ് A4ലോട്ട് പോകുന്നു. അപ്പോൾ ഇതിന്റെ ഐഡിയ മറ്റേ ആ ബിഷപ്പിനെ റീറൂട്ട് ചെയ്തിട്ട് B3ലോട്ടൊക്കെ വന്നിട്ട് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഡയഗണലിലേക്ക് ആ ബിഷപ്പിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് വൈറ്റിന്റെ ഐഡിയ.
ഇവിടെ റൂക്കിനെ ഇവിടെ E8ലോട്ട് കൊണ്ടുവരുന്നു. ഇതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് E5 പോണിന് ഒരു പ്രൊട്ടക്ഷൻ, അത് മാത്രമല്ല ബിഷപ്പിനെ തിരികെ ആ ഒരു F8ലോട്ട് വല്ലതും ഇട്ടിട്ട് ഇനി ആ ഒരു സ്റ്റക്കായി കിടക്കുന്ന D7 പോണിനെ പുഷ് ചെയ്യാം. ഇതൊക്കെയാണ് ബ്ലാക്കിന്റെ ഐഡിയാസ്. വൈറ്റ് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? വൈറ്റ് നൈറ്റ് D5 കളിച്ചിട്ട് സെൻറ്ററിലേക്ക് തൻ്റെ നൈറ്റിനെ പ്രതിഷ്ഠിക്കുകയാണ്. അപ്പോൾ സെൻറ്ററിലുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള നൈറ്റല്ലേ, അതുകൊണ്ട് Faustino ആദ്യം വെട്ടിയെടുക്കുന്നു, പോൺ വെച്ച് വെട്ടുന്നു. നൈറ്റ് ഇവിടെ E7 വന്നിട്ട് ആ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ പൊസിഷൻ കളിക്കുന്ന 90% ആൾക്കാരും കളിക്കാൻ പോകുന്നത് ഇതുപോലത്തെ മൂവായിരിക്കും. പോൺ C4 ഒക്കെ കളിച്ചിട്ട് ആ ഒരു പോണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കും. പക്ഷേ ഇവിടെ വൈറ്റ് പ്ലെയർ കളിക്കുന്ന Lu Miaoyi വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലെയറാണ്. നേരിട്ടുള്ള ഇവിടുത്തെ ഒബ്വിയസ് മൂവ്സ് ഒന്നും കളിക്കുന്നില്ല. പകരം പോണിനെ പുഷ് ചെയ്തിട്ട് D4ലോട്ട് പുഷ് ചെയ്തിട്ട് ഈ E5 പോണിലേക്ക് ഒരു ഡബിൾ അറ്റാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നൈറ്റ് വെച്ചും ആ ഒരു പോൺ വെച്ചിട്ടും E5ലേക്ക് അറ്റാക്കാണ്. ഇവിടുത്തെ ബെസ്റ്റ് മൂവ് പോണിനെ പുഷ് ചെയ്ത് ഈ നൈറ്റിനെ ഓടിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ Faustino കളിക്കുന്നത് പോൺ വെച്ച് പോണിനെ വെട്ടുന്നു. ഇതങ്ങനെ ലൂസിങ് മിസ്റ്റേക്ക് ഒന്നുമല്ല, ഇതും കളിക്കാവുന്നതാണ്. നൈറ്റ് വെച്ച് തിരികെ വെട്ടുന്നു. പോൺ C6 കളിച്ചിട്ട് ആ D5 പോണിലേക്ക് ഒരിക്കൽ കൂടെ പ്രഷർ കൊടുക്കുകയാണ്. ഇത്തവണ പോൺ C4 കളിച്ച് തന്നെ ഡിഫെൻഡ് ചെയ്യുകയാണ് ഇവിടെ വൈറ്റ്. ബിഷപ്പ് ഇവിടെ C7ലോട്ട് പോകുന്നു. ഇപ്പൊ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ F8ലോട്ട് പോകാൻ പറ്റില്ലല്ലോ, കാരണം E7 ഒരു നൈറ്റ് ഇരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ തൽക്കാലം ഇവിടെ ബിഷപ്പിനെ നല്ലൊരു വേറൊരു ആക്റ്റീവ് ഡയഗണലിലേക്ക് കൊണ്ടുവരാൻ നോക്കുവാണ്. ഇവിടെ ബിഷപ്പിനെ ആദ്യം ഒരു C7ലോട്ട് വെച്ചിട്ട് ഇനി വേണമെങ്കിൽ D7 ഒക്കെ പ്ലേ, ഇവിടെ D7 D6 ഒക്കെ കളിച്ചിട്ട് ഈ ബിഷപ്പിനെ ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ബ്ലാക്കിന്റെ ഐഡിയ. ഇവിടെ വൈറ്റ് ഒട്ടും സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. ക്വീൻ H5 കളിച്ചിട്ട് മാക്സിമം അഗ്രസീവായിട്ട് വരുവാണ്. നൈറ്റ് G6. അപ്പോൾ നൈറ്റിനെ അവിടെ നിന്ന് മാറി ഇവിടെ ക്വീനിനും കുറച്ചുകൂടെ ഒരു ഓപ്പൺ ഡയഗണൽസ് കൊടുക്കുകയാണ് ഇവിടെ ബ്ലാക്ക്. നൈറ്റ് F5. അപ്പോൾ ഈ പൊസിഷൻ കാണുമ്പോൾ തന്നെ ഇവിടെ വൈറ്റിന്റെ അറ്റാക്ക് ഭീകരമാണല്ലോ. ക്വീൻ ഉണ്ട്, നൈറ്റ് ഉണ്ട്, ബിഷപ്പ് ഉണ്ട്, എല്ലാം കൂടെ എവിടേക്കാണ് നോക്കുന്നത്? ഈ ഒരു വണ്ടർഫുൾ സ്ക്വയർ ആയിട്ടുള്ള H6 സ്ക്വയറിലോട്ട് നോക്കുവാണ്. എല്ലാ പീസുകളോടെയും ആ ഒരു പോണിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുവാണ്. ഇവിടെ ബ്ലാക്ക് എന്ത് ചെയ്യുന്നു? ബ്ലാക്ക് ക്വീൻ F6 കളിച്ചിട്ട് ഈ ഒരു പൊസിഷനിൽ തൻ്റെ പീസുകളെല്ലാം ഇവിടെ കിങ്സിനെ പ്രൊട്ടക്ഷന് വേണ്ടി കൊണ്ടുവരികയാണ്, കിങ്ങിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി കൊണ്ടുവരികയാണ്. ഇപ്പൊ ക്വീനും നൈറ്റും ഉണ്ടല്ലോ അവിടെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. ബിഷപ്പ് D2ലേക്ക് കളിക്കുന്നു. ഇതിന്റെ ഐഡിയ ഓക്കെ, റൂക്കിനെ കൂടെ കളിയിലേക്ക് കൊണ്ടുവരാനാണ് ഇവിടെ വൈറ്റിന്റെ ഐഡിയ. പക്ഷേ ഇവിടെ Faustino സ്ക്രൂസ് മുറുക്കുവാണ്. റൂക്ക് E5 കളിച്ചിട്ട് ആ നൈറ്റിലേക്ക് ഇപ്പൊ ക്വീനും റൂക്കും കൂടെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ. ബിഷപ്പ് C2ലേക്ക് വരികയാണ്. ഇവിടെ പോൺ D6 കളിച്ചിട്ട് ബിഷപ്പും റൂക്കും ക്വീനും എല്ലാം കൂടെ ആ നൈറ്റിലേക്ക് അറ്റാക്ക് ചെയ്യുകയാണ്. ഇവിടെ G4 കളിച്ചിട്ട് ഒരിക്കൽ കൂടെ ആ നൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ റൂക്കും ക്വീനും ബിഷപ്പും കൂടെയും ബ്ലാക്കിന്റെ ഭാഗത്ത് നിന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് ക്വീനും പോണും ബിഷപ്പും. അപ്പൊ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയാണ്, ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇവിടെ പോൺ വെച്ച് പോണിനെ വെട്ടുന്നു, പോൺ വെച്ച് പോണിനെ വെട്ടുന്നു. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, ഈ ഒരു പോണിനെ D5 പോണിനെ വെട്ടിയെടുക്കാമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ ഗെയിമിൽ ബിഷപ്പ് D7 ആയിട്ട് കളിക്കുന്നത് എന്തുകൊണ്ട് ഇതിനെ വെട്ടിയെടുത്തുകൂടാ? ഇത് കളിച്ചില്ല, ഒരു ഒബ്വിയസ് മൂവില് വെറുതെ ഒരു പോണല്ലേ അവിടെ കിടക്കണേ, എന്തുകൊണ്ട് അതിനെ വെട്ടിയെടുത്തില്ല? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കാവുന്നതാണ്. ഈ ഒരു മൂവിന്റെ പ്രശ്നം, ഇവിടെ വൈറ്റിന് നൈറ്റ് ടേക്സ് H6 ഒരു ചെക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നൈറ്റ് വെച്ചൊരു ചെക്കാണ്. അപ്പോൾ എങ്ങാനും പോൺ വെച്ച് നൈറ്റിനെ വെട്ടിയാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ആ ക്വീൻ വന്നിട്ട് ആ റൂക്കിനെ വെട്ടിയെടുത്ത് ഇവിടെ വൈറ്റ് കംപ്ലീറ്റ്ലി വിന്നിങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പോണിനെ വെട്ടുന്നതിന് പകരം Faustino ബിഷപ്പിനെ D7ലോട്ട് കളിക്കുന്നത്. രണ്ട് ഐഡിയ ഉണ്ട്. ആ ഒരു A8ലിരുന്ന റൂക്കിനെ E8ലോട്ട് വേണമെന്ന് ഡബിൾ ചെയ്യാൻ പറ്റും. ഇവിടെ റൂക്ക് A D1 കളിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാവുന്ന ഒരു സംശയം, എന്തുകൊണ്ട് ബിഷപ്പ് C3 കളിച്ചൂടാ? ഇപ്പോൾ ആ റൂക്കും ക്വീനും ഒരേ ഡയഗണലിലല്ലേ, ഇങ്ങനെ പണി കൊടുത്തൂടെ? ഇങ്ങനെ കളിച്ചാലുള്ള പ്രശ്നം, ഇങ്ങനെ വേണേൽ കളിച്ചു നോക്കാം, പക്ഷേ ഇതിലുള്ള പ്രശ്നം ആദ്യം തന്നെ ബ്ലാക്കിന് നൈറ്റ് F4 എന്ന് പറയുന്ന പവർഫുൾ ആയിട്ടുള്ള മൂവാണ്. അപ്പോൾ ക്വീനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഇനി എങ്ങാനും ആദ്യം റൂക്കിനെ എടുത്തിട്ട് ഓക്കെ ഇനിയിപ്പോൾ ക്വീനെ വെട്ടാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബ്ലാക്കിൻ്റെ ഇവിടുത്തെ ക്വീനെ വെട്ടാലോ, ഇതാണ് വൈറ്റിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇവിടെ നമ്മൾ ക്വീനെ അല്ല വെട്ടാൻ പോകുന്നത്, ആദ്യം ഈ ബിഷപ്പിനെ വെട്ടുന്നു. ഇവിടെ ക്വീനിലേക്ക് അതുപോലെ തന്നെ അറ്റാക്ക് നിലനിൽക്കുവാണല്ലോ. ഇനിയിപ്പോൾ ഈ ക്വീനെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പം എവിടെയാ പോകാൻ പറ്റുക? ഒരു പക്ഷേ ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പൊ ക്വീൻ രക്ഷപ്പെട്ടു എന്നൊക്കെ തോന്നാം. പക്ഷെ ഇവിടെയാണൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂവ്, ബിഷപ്പ് D8 എന്നുള്ള മൂവ്. ഇപ്പോൾ ഇവിടെ കൈൻഡ് ഓഫ് ക്വീൻ ഇവിടെ കംപ്ലീറ്റ്ലി ഓൾമോസ്റ്റ് ട്രാപ്പ് ആയിട്ട് ഇരിക്കുന്ന പോലെയാണ്. G5 ഒക്കെ കളിച്ചാൽ ജസ്റ്റ് ബിഷപ്പ് വെച്ചിട്ട് ആ പോണിനെ വെട്ടും. ഇനി എങ്ങാനും ഇങ്ങോട്ടൊക്കെ പോകാൻ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ഫോർക്കിൽ ക്വീൻ നേടി ഇവിടെ ബ്ലാക്ക് കംപ്ലീറ്റ്ലി വിന്നിങ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇവിടെ ബിഷപ്പ് D7 ശേഷം റൂക്ക് ഇവിടേക്ക് കൊണ്ടിരുന്നത്. ഇവിടെ റൂക്കിനെ ഡബിൾ ചെയ്യുവാണ് ഇവിടെ Faustino. Queen H3. അപ്പൊ ക്വീനിനെ തൽക്കാലം രക്ഷപ്പെടുത്താൻ നോക്കുവാണ് വൈറ്റ് പ്ലെയർ. ബിഷപ്പ് B6. അപ്പൊ തൽക്കാലം നോക്കുമ്പോൾ ഇവിടെ ഇപ്പൊ ഓക്കെ രണ്ട് റൂക്കുകൾ ഡബിൾ ചെയ്തു, വളരെ ആക്റ്റീവാണ്. ക്വീനും ഇവിടെ കിങ് സൈഡ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഈ ബിഷപ്പ് B6 വന്നതോടെ ആ ബിഷപ്പ് ഇത്രയും നേരം അടഞ്ഞു കിടന്ന ബിഷപ്പ് പെട്ടെന്ന് അങ്ങ് ആക്റ്റീവ് ആവുകയാണ്. പോൺ A4. അപ്പോൾ ഒരു പക്ഷേ ഈ ബിഷപ്പിനെ ഓടിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ A5 ഒക്കെ ആയിരിക്കാം പ്ലാന്. ഏതായാലും നോക്കാം. റൂക്കിനെ ഇവിടെ C8ലോട്ട് കൊണ്ടുവന്നിട്ട് ആ ഒരു ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുവാണ് ഇവിടെ Faustino.
Queen D3, ആ ബിഷപ്പിന് പ്രൊട്ടക്ഷൻ നൽകുവാണ്. ഇവിടെ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാനുള്ള അവസരമാണ്. നിങ്ങളാണ് ഇവിടെ ബ്ലാക്ക് പീസുകൾ കളിക്കണമെങ്കിൽ എന്ത് മൂവ് കളിക്കും? നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു കിടിലൻ മൂവാണ് ഇവിടെ Faustino കളിക്കുന്നത്, റൂക്ക് ടേക്സ് നൈറ്റ്. ഒറ്റ നോട്ടത്തിൽ ഓക്കെ, ഇത് എന്താണ് ഈ ചെയ്യുന്നത്? ചുമ്മാ റൂക്ക് വെച്ചിട്ട് ഈ നൈറ്റിനെ വെട്ടിയെടുക്കുന്നത്, എന്താണ് കോമ്പൻസേഷൻ? ഒരുപക്ഷെ പോൺ വെച്ച് റൂക്കിനെ വെട്ടിക്കഴിഞ്ഞാൽ ബിഷപ്പ് വെച്ച് വെട്ടായിരിക്കും. പക്ഷെ പ്രശ്നം, പോൺ വെച്ച് റൂക്കിനെ വെട്ടിക്കഴിഞ്ഞാൽ, ബിഷപ്പ് വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ ആ ക്വീനിന് വന്നിട്ട് നേരെ തിരിച്ച് വെട്ടിക്കൂടെ? അപ്പോൾ എന്താണ് ഇവിടെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. തിരിച്ച് വെട്ടി എന്തായാലും വൈറ്റ്. ഓക്കെ, ഇപ്പോൾ ബിഷപ്പ് വെച്ചിട്ട് വെട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാരണം വെറുതെ ക്വീൻ വന്നിട്ട് ആ ബിഷപ്പിനെ വെട്ടിയെടുക്കും. കാരണം വൈറ്റിന്റെ ബിഷപ്പും കൂടെ ഉണ്ടല്ലോ, പ്രൊട്ടക്ഷൻ ഉണ്ടല്ലോ. പക്ഷേ Faustinoയുടെ ഐഡിയ ഇതൊന്നും ആയിരുന്നില്ല, ബിഷപ്പ് വെച്ച് എടുക്കാനായിരുന്നില്ല. പകരം നൈറ്റിനെ സെൻട്രലിലോട്ട് കളിച്ച് E5ലോട്ട് കളിക്കുക. ഇപ്പൊ ക്വീനിലേക്ക് അറ്റാക്കാണ്. ഇപ്പൊ ക്വീനിന് തോന്നിയ പോലെ മൂവ് ചെയ്യാൻ പറ്റില്ല. തോന്നിയ പോലെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബിഷപ്പ് ഓൺ C2 ഹാങ്ങിങ് ആണ്. അപ്പോൾ ആ ബിഷപ്പിന്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി ഇവിടെ ക്വീൻ B3 കളിച്ചിട്ട് ആ ബിഷപ്പിനെ പ്രൊട്ടക്ട് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. ദാ വീഡിയോ പോസ് ചെയ്യാനുള്ള രണ്ടാമത്തെ അവസരം. നിങ്ങളാണെങ്കിൽ എന്ത് മൂവ് ഇവിടെ കളിക്കും? Faustino മാജിക് തുടരുകയാണ്. ദാ കളിക്കുന്നു, അടുത്ത റൂക്കിനെ സാക്രിഫൈസ് ചെയ്യുന്നു. Rook takes bishop. ഇവിടെയും എന്താണ് കോമ്പൻസേഷൻ? ക്വീൻ വെച്ചിട്ട് വെട്ടുന്നു. ഇവിടെയാണ് ഫൈനലി ബിഷപ്പ് വെച്ച് പോണിനെ വെട്ടി ക്വീനെ അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ തന്നെ നോക്കുക, ഇവിടെ വൈറ്റിനായിരിക്കാം കുറച്ചും കൂടെ പീസുകൾ, പക്ഷെ ബ്ലാക്കിന്റെ പീസുകളെന്ന് നോക്കിയായിട്ട് നിങ്ങൾ ഒരു ക്വീന്, ഒരു ബിഷപ്പ്, ഒരു നൈറ്റ്. അപ്പോൾ ക്വീന്, രണ്ട് ബിഷപ്പ്, ഒരു നൈറ്റ്, കുറച്ച് പോണുകൾ. ഉള്ള പീസുകളെല്ലാം ആക്റ്റീവാണ് ഇവിടെ Faustinoയുടെ. അപ്പൊ ക്വീനെ രക്ഷിക്കാൻ വേണ്ടി ക്വീൻ C3ലോട്ട് പോകുന്നു. ബിഷപ്പ് E4. അപ്പോൾ നല്ലൊരു സെൻട്രലുള്ള ഒരു ബിഷപ്പാണത്. ഇനി നൈറ്റ് F3 ഒക്കെ വന്നിട്ട് മാക്സിമം കിങ് സൈഡ് അറ്റാക്ക് ആണ് ഇവിടെ. അതുകൊണ്ട് ക്വീൻ G3 വന്നിട്ട് ഇവിടെ കിങ്ങിനെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ ഈ ഒരു നൈറ്റ് F3 ചെക്കിന് ശേഷം ഇവിടെ വൈറ്റ് റിസൈൻ ചെയ്യുകയാണ്. കാരണം വേറൊന്നുമില്ല, ഇവിടെ ഇപ്പം എന്ത് കളിച്ചാലും ഒരു പക്ഷേ കിങ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നൈറ്റ് ടേക്സ് D2 ചെക്കാണ്. ഇനിയിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും കളി മുന്നോട്ട് പോകാം. ഒരു ഉദാഹരണത്തിന് F3 കളിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പം ആലോചിക്കും, ഓക്കെ ഇപ്പോൾ റൂക്കിനെ വെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ബിഷപ്പിനെ വെട്ടാലോ, ഈ ബിഷപ്പിനെ വെട്ടാലോ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ആലോചിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു ചെക്കാണല്ലോ, ഈ ചെക്കിന് നമ്മൾ നോക്കുന്ന obvious move pawn to F3 ആണല്ലോ, ഈ ബിഷപ്പിനെ ഓടിച്ചു വിടാന്നുള്ള രീതിയിൽ. പക്ഷേ ഇതിൻ്റെ ഒരു വ്യത്യാസം, ഇവിടെ ആദ്യം റൂക്കിനെ വെട്ടുമ്പോൾ ബിഷപ്പിനെ എടുക്കാൻ സമയമില്ല, കാരണം ക്വീനെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് റൂക്ക് വെച്ച് വെട്ടുന്നു. ഇവിടെ queen takes B2 check വരുന്നു. ഇനിയിപ്പോൾ റൂക്ക് വെച്ചൊക്കെ ബ്ലോക്ക് ചെയ്താൽ ജസ്റ്റ് ബിഷപ്പ് വെച്ച് വെട്ടിയെടുക്കും. അതുകൊണ്ട് കിങ് ജസ്റ്റ് മാറുന്നു. ഇവിടെ വെറുതെ ബിഷപ്പ് ടേക്സ് D5.
ഈ പൊസിഷൻ നിങ്ങൾ തന്നെ നോക്കുക, രണ്ട് ബിഷപ്പും അൾട്രാ സ്ട്രോങ് ആണ് ഇവിടെ, ക്വീനും വളരെ സ്ട്രോങ് ആണ്. ഈ ഒരു പോൺ ഇവിടെ കൈൻഡ് ഓഫ് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ പോണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ക്വീനും റൂക്കും അവിടെ നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ബ്ലാക്ക് കംപ്ലീറ്റ്ലി വിന്നിങ് ആണ്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് അവിടെ റിസൈൻ ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ കിടിലൻ ഗെയിം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഗെയിംസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയിൽ കാണാം.